Venjaramoodu കൂട്ടക്കൊലപാതകത്തിന് പിന്നിൽ കുടുംബത്തിൻ്റെ സാമ്പത്തിക ബാധ്യത തന്നെയെന്ന് ഉറപ്പിക്കുകയാണ് rural S P K S Sudarshan. കടക്കാർ നിരന്തരം ഈ കുടുംബത്തെ പണം തിരികെ ചോദിച്ചുകൊണ്ട് ശല്യപ്പെടുത്തിയിരുന്നു. ഇതേ തുടർന്ന് ഏറെ നാളായി കൂട്ട ആത്മഹത്യ ചെയ്യാൻ കുടുംബം ആലോചിച്ചിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. പതിനാല് പേരിൽ നിന്നായി അഫാന് അറുപത്തഞ്ച് ലക്ഷം രൂപ കടം വാങ്ങിയിട്ടുണ്ട്. സാമ്പത്തിക ബാധ്യത അല്ലാതെ മറ്റെന്തെങ്കിലും കാരണമുണ്ടോ എന്നും അന്വേഷിക്കുമെന്ന് അദ്ദേഹം പറയുന്നു. പ്രതിയായ അഫാൻ്റേത് വളരെ വിചിത്രമായ പെരുമാറ്റമാണെന്നും റൂറൽ എസ് പി പറഞ്ഞു. അഫാനെ മാനസിക വിദഗ്ധരുടെ സാന്നിധ്യത്തിൽ ഇനിയും ചോദ്യം ചെയ്യും. മാനസിക നിലയും വീണ്ടും പരിശോധിക്കും. താൻ മരിച്ചാൽ ഒറ്റയ്ക്കാവുമെന്ന് കരുതിയാണ് ഫർസാനയെ അഫാൻ കൊലപ്പെടുത്തിയതെന്നാണ് പറയുന്നത്. ഫർസാനയോട് ദേഷ്യമൊന്നും ഇല്ലായിരുന്നുവെന്നും കൂട്ട ആത്മഹത്യയുടെ കാര്യം അഫാൻ ഫർസാനയോട് പറഞ്ഞിട്ടില്ലെന്നുമാണ് പോലീസ് കണ്ടെത്തിയത്. ഇന്ന് രാവിലെയാണ് അഫാന്റെ പിതാവ് റഹീം തിരുവനന്തപുരം വിമാനത്താവളത്തിലെത്തിയത്. ശേഷം ബന്ധുക്കൾക്കൊപ്പം ചികിത്സയിൽ കഴിയുന്ന ഭാര്യ ഷമീനയെ റഹീം കണ്ടിരുന്നു. കട്ടിലിൽ നിന്ന് വീണതാണെന്നാണ് ഷമീന റഹീമിനോട് പറഞ്ഞതെന്ന് റഹീമിൻ്റെ ബന്ധു മാധ്യമങ്ങളോട് വെളിപ്പെടുത്തി. ഇളയമകൻ അഫ്സാനെ കാണണമെന്ന് ഷമീന ഇപ്പോഴും ആവശ്യപ്പെടുന്നുണ്ട്. കൂട്ടത്തിൽ അഫാനെയും ഷമീന അന്വേഷിച്ചിരുന്നു. ഷമീനയുടെ ആരോഗ്യനിലയിൽ പുരോഗതി ഉണ്ടെന്നാണ് ബന്ധുക്കൾ പറയുന്നത്. നാട്ടിൽ പതിനാല് പേരിൽ നിന്നും അഫാൻ കടം വാങ്ങിച്ചിട്ടുണ്ട്. വീട് വിറ്റ് കടം വീട്ടാനും അഫാൻ ശ്രമിച്ചിരുന്നു. ഷമീനയും അഫാനും ഒരുമിച്ചായിരുന്നു പണം കൈകാര്യം ചെയ്തിരുന്നത്. കടക്കാർ പണം ചോദിച്ച് പരിഹസിച്ചതും ഈ അതിക്രമത്തിന് കാരണമായെന്നാണ് പോലീസ് പറയുന്നത്. ഇരുപത്തിനാല് മണിക്കൂറും രണ്ട് പോലീസുകാരുടെ സുരക്ഷയിലാണ് ആശുപത്രിയിൽ ഇപ്പോൾ അഫാൻ കഴിയുന്നത്. ഒരു കൈയിൽ വിലങ്ങിട്ടും കാലുകളിൽ തുണി കൊണ്ട് കെട്ടിയുമായിരുന്നു ആദ്യ ദിവസങ്ങളിലെ ചികിത്സ നടത്തിയത്. കഴിഞ്ഞ ദിവസം കാലുകളിലെ കെട്ട് അഴിച്ചു മാറ്റി. ഒരു കൈ കട്ടിലിൽ വിലങ്ങിട്ട് ബന്ധിപ്പിച്ചിട്ടുണ്ട്. പ്രാഥമിക ആവശ്യങ്ങൾക്കായി മാത്രം ഇത് അഴിച്ചു മാറ്റും. കൊല നടത്തിയ കാര്യങ്ങൾ ഒരു ഭാവഭേദവുമില്ലാതെ അഫാൻ വിവരിച്ചെന്നാണ് പോലീസ് പറയുന്നത്. രണ്ട് ദിവസം കൂടി ഇയാൾ ആശുപത്രിയിൽ നിരീക്ഷണത്തിൽ തന്നെ തുടരും. അടുത്ത ദിവസം നടത്തുന്ന രക്തപരിശോധനയിലും കരളിൻ്റെ പ്രവർത്തനത്തിലും കുഴപ്പങ്ങൾ കണ്ടെത്തിയില്ലെങ്കിൽ ഡിസ്ചാർജ് ചെയ്യാനാണ് തീരുമാനം. അതിനു പിന്നാലെ മാനസികാരോഗ്യ വിദഗ്ധനും അഫാനെ പരിശോധിക്കും. കഴിഞ്ഞ ദിവസം അറസ്റ്റ് രേഖപ്പെടുത്തി അഫാനെ മജിസ്ട്രേറ്റിൻ്റെ മുന്നിൽ ഹാജരാക്കിയിരുന്നു. എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടോ എന്ന മജിസ്ട്രേറ്റിൻ്റെ ചോദ്യത്തിന് ഇല്ല എന്ന് തന്നെയാണ് അഫാൻ മറുപടി നൽകിയത്.